ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകൾക്കും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഏത് പ്ലാന്റ് എടുത്താലും ഇരുപത് രൂപയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് എന്റെ പ്ലാന്റുകളല്ല, വേറൊരു സെല്ലർ അയച്ചു തന്ന പ്ലാന്റ്സുകളാണ്. ഒരു മുന്നേ അയച്ച് കൊടുക്കുന്ന കൊടുത്തിട്ടുള്ള ആൾ തന്നെയാണ്. മുന്നേ അവരുടെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകൾ തന്നെയാണ് അവർ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അവർ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരും. കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. മിക്കതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇനി പ്ലാന്റിന്റെ സൈസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഫോട്ടോയോ വീഡിയോസോ ചോദിച്ചാൽ അവർ അയച്ചു തരും. അപ്പോൾ പ്ലാന്റ്സുകൾ നോക്കാം. ഇത് യു ഫോർ ബിയുടെ മുള്ളുള്ള പ്ലാന്റാണ്. ഇതിനും ഇരുപത് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിന്റെ പ്ലാന്റിനും ഇരുപത് രൂപയാണ്. വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു മഞ്ഞ ജമന്തിയുടെ പ്ലാന്റുകൾക്കും ഇരുപത് രൂപയാണ്. ഈ യുജീനിയയുടെ പ്ലാന്റുകൾക്കും ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ക്രോട്ടന്റെ പ്ലാന്റാണ്. അടുത്തത് കോളിയസ് ആണ്. കോളിയസിന്റെ ഒരു രണ്ട് വെറൈറ്റീസാണ് അവരുടെ കയ്യിലുള്ളത്. അടുത്തിത് സൺസെറ്റ് ബെല്ലാണ്. ഇത് ഫിലോഡെൻഡ്രോണിന്റെ പ്ലാന്റാണ്, ബേൾമാക്സ് ആണ്. ഇത് റെയിൻ ലില്ലിയാണ്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാവുന്ന റെയിൻ ലില്ലിയാണ്. ഇതൊരു ടൈപ്പ് ലീഫി പ്ലാന്റ് ആണ്. ഇതൊരു കലേഡിയം പ്ലാന്റ് ആണ്. മിനിയേച്ചർ ആയിട്ടുള്ള ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇത് റെഡ് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിനൊക്കെ ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു സിങ്കോണിയം പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. എപ്പീഷ്യയുടെ പ്ലാന്റാണ്. എപ്പീഷ്യയുടെ രണ്ട് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റിയോ പ്ലാന്റിന്റെ മൂന്ന് ടൈപ്പ് പ്ലാന്റും അവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് യെല്ലോ വരു യെല്ലോ ലീഫ് വരുന്നതാണ്. ഇത് നോർമലായിട്ടുള്ള ഗ്രീൻ ലീഫിന്റെയാണ്. ഇത് വരുന്ന പ്ലാന്റാണ്. മൂന്ന് പ്ലാന്റിനും ഓരോ പ്ലാന്റിന്റെ പ്രൈസും വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് പർപ്പിൾ ഹെർട്ട് പ്ലാന്റാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിനൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഇരുപത് രൂപ മാത്രമാണ് വരുന്നത്. പ്ലാന്റ്സ് ചിലതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. ഈ ഒരു കലാത്തിയ പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പൈഡർ പ്ലാന്റാണ്. ഇതിനും ഇരുപത് രൂപയാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ മാങ്ങാനാറി എന്നാണ് പറയുന്നത്. ഇതിന്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ഇരുപതാണ്. ഈ ഒരു പെഡലാന്തസ് പ്ലാന്റിനും ഇരുപത് രൂപയാണ് വില വരുന്നത്.